Chengannur KSRTC സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്, ചെറിയൊരു കട, ഒരു മോനായിയുടെ കടയെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഊണ് ഹൗസ്. ഈ കട പരിചയപ്പെടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ വേറൊരു കട പരിചയപ്പെടുത്തിയിട്ട് കാര്യമില്ല. യാദൃശ്ചികമായി ഞാനിന്ന് കണ്ടെത്തിയ ഒരു കടയാണ്. വിശന്നലഞ്ഞ് സഞ്ചരിച്ച് ഒരു ചെറിയൊരു വഴി കൂടെ ഞങ്ങൾ ഈ വീട്ടിലേക്ക് എത്തി. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഈ ബോർഡ് കണ്ടിട്ടാണ് ഇവിടെ കയറിയത്. എന്തായാലും കയറി നോക്കാം, എങ്ങനെ ഉണ്ടായിരിക്കും അവിടുത്തെ വൃത്തിയും കാര്യങ്ങളും നോക്കാം. ആദ്യം ഇവിടെ നമ്മൾ പല ഹോട്ടലുകളും കയറിയിട്ടുണ്ടെങ്കിലും ഇത്രയും വൃത്തിയോടെ ആഹാരം പാചകം ചെയ്ത് ആൾക്കാർക്ക് സപ്ലൈ ചെയ്യുന്നൊരു വൃത്തിയുള്ള ഹോട്ടൽ ഈ അടുത്തെങ്ങും നമ്മളങ്ങനെ കണ്ടിട്ടില്ല, ഇത്രയും വൃത്തിയോടെ. അങ്ങനെ നമ്മൾ രണ്ട് ഊണാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഊണുമായിട്ട് അവിടുത്തെ ചേച്ചി വന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഐറ്റങ്ങളും കൂടെ അവിടെയുണ്ട്.
വറാൽ കറി, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ലിവർ ഫ്രൈ ഉണ്ട്, മീൻ കറി ഉണ്ട്, മുട്ടത്തോരനുണ്ട്, ബീഫ് കറി, പിന്നെ കക്ക ആറ്റുമീൻ ഫ്രൈ, അയില ഫ്രൈ, കിളിമീൻ ഫ്രൈ, ആറ്റുമീൻ കട്ട്ള.
ഒരു ആറ്റുമീൻ ഫ്രൈ, കൊള്ളാം. ഒരെണ്ണോ?
ആറ്റുമീനോ?
പരിപ്പെടുത്തു.
ഒരു ആറ്റുമീനാണോ? വേണ്ടേ? വേറെ എന്തുണ്ട്?
പിന്നെ മൂന്നും കൂടെ കക്ക. അങ്ങനെ ഞങ്ങൾ രണ്ട് ഊണും കക്ക ഇറച്ചിയും ആറ്റുമീൻ വറുത്തതുമെല്ലാം ഓർഡർ ചെയ്തു. കഴിച്ചു നോക്കി, അന്യായ ടേസ്റ്റ് തന്നെയാണ്, ഒരു രക്ഷയുമില്ല. എന്തായാലും നിങ്ങൾ ചെങ്ങന്നൂരൊക്കെ വരുവാണെങ്കിൽ, നമ്മുടെ KSRTC സ്റ്റാൻഡിൽ എത്തുവാണെങ്കിൽ നിൻ്റെ ഓപ്പോസിറ്റ് ചെറിയൊരു വഴിയിൽ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഈ മോനായുടെ കട നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയുക. വീഡിയോ കണ്ടെങ്കിൽ thank you.